ഈശോ. എന്ന് സ്വർഗ്ഗസ്ഥനായ പിതാവേ, പൂജിതമാകണമേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, വരണമേ, അങ്ങയുടെ തിരുമനസ്സ് അന്നു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ. ആ സിസിലിയാമ്മ ഈ വഴിക്കൊക്കെ കണ്ടിട്ട് എത്ര നാളായി?
ഞാൻ കേട്ടത് നേരാണോ?
എന്നാ സിസിലിയാമ്മേ?
ആങ്ങളെയും കൂടെ അറിഞ്ഞോണ്ടായിരുന്നോ ഇത്?
ഏത്?
ആ പെണ്ണൊരു ദിവസം ഇവിടെ വന്ന് താമസിച്ചല്ലേ?
അതാ കൊച്ചു ഒറ്റയ്ക്കല്ലായിരുന്നു, ജോണിക്കുട്ടി ഉണ്ടായിരുന്നു.
വന്നപ്പോ നിങ്ങൾ കയറ്റി കിടത്തി. പ്രിസ്ക സിസ്റ്റർ ഫോൺ ചെയ്ത് വിവരം പറഞ്ഞപ്പോ എന്റെ തൊലി ഉരിഞ്ഞുപോയി. കർത്താവിന് നിരക്കുന്ന പണിയാണോ ഇത്? നെകളമല്ലേ നെകളം. നെകളമെന്ന് പറഞ്ഞ മൂല പാവാ. അത് സാറാമ്മയ്ക്ക് അറിയാൻ മേലായിരുന്നോ? ആങ്ങളയ്ക്ക് അറിയാൻ മേലായിരുന്നോ?
ഞങ്ങൾ ക്ഷണിച്ചിട്ട് വന്നൊന്നും അല്ല പെങ്ങളെ.
എന്ന് പറഞ്ഞാൽ എങ്ങനാ? വന്നു കയറിയപ്പം പൊക്കോളാൻ പറയാൻ മേലായിരുന്നോ? ഞാൻ പന്നിവേലച്ഛനോട് അന്വേഷിച്ചു. മൂലപാവത്തിന് കുമ്പസാരം പോലും ഒതുകയില്ലെന്നാ അറിയാവോ? കാപ്പിയില്ലേ സാറാമ്മേ?
ഓ ഉണ്ടല്ലോ, ഞാനിപ്പ കൊണ്ടുവരാം.
സാറാമ്മയ്ക്ക് ഇതൊന്നും സാരമില്ലായിരിക്കും. ദൈവകൃപ കുറവുള്ള കുടുംബത്തിലായിരുന്നല്ലോ എന്നാ പറഞ്ഞാലും. നമ്മുടെ കാര്യം അതുപോലാണോ? ദൈവകൃപയുടെ എട്ടുകളിയുള്ള കുടുംബം അല്ലായിരുന്നോ? നമ്മുടെ വല്യപ്പനെ മാമോദീസ മുക്കിയപ്പോ ആത്മാവ് പ്രാവിന്റെ രൂപത്തിൽ വന്ന് പള്ളിയുടെ പുറത്തിരുന്ന കഥയൊക്കെ ആങ്ങളി കേട്ടിട്ടുണ്ടല്ലോ. കർത്താവിനെ വിശ്വാസമില്ലാത്ത പെണ്ണിനെ കുടുംബാംഗത്തെ പോലെ കാണുകന്നൊക്കെ പറഞ്ഞ
ഞാനങ്ങനെ കണ്ടിട്ടില്ല.
ആ അതാ കർത്താവിന് പ്രസാദമുള്ള പ്രവൃത്തി. പിന്നീട് അവരിങ്ങോട്ടൊന്നും വന്നില്ലല്ലോ.
ശനിയാഴ്ച ജോണിക്കുട്ടി.
എന്ന് ആര് പറഞ്ഞു? ഇതൊന്നും അങ്ങനെ വെച്ചു ഉറപ്പിക്കാൻ പറ്റുകയില്ല. ശനിയാഴ്ച എന്ന് പറയുമ്പോ അത് ഇന്നല്ലേ? ഇങ്ങ് വരട്ടെ. നിങ്ങക്ക് പറ്റില്ലേ ഞാൻ പറയും.
അപ്പൊ ഇന്നിന് തിരിച്ചു പോകുന്നില്ലേ?
ചെന്നിട്ട് അത്യാവശ്യമുള്ളതാ. എന്നാലും കുടുംബം ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോ ഞാനിവിടെ വേണ്ടേ? ജോണിക്കുട്ടി വേണേ നമ്മളെയൊക്കെ വന്ന് കണ്ടേച്ചു പൊക്കോട്ടെ, സാരമില്ല. പക്ഷേ ആ പെണ്ണിനെ ഈ പടി കടന്ന് ഇപ്പറ വരാൻ ഞാൻ സമ്മതിക്കേല.
കൊച്ചമ്മ രണ്ടും കൽപ്പിച്ചാണെന്ന് തോന്നുന്നു. വിരട്ട് കരച്ചിൽ എന്തും പ്രതീക്ഷിക്കാം. കൊച്ചമ്മ എപ്പോ വന്നു?
ഓ, കൊച്ചമ്മ എപ്പോ വന്നാ നിനക്കെന്നാ? നിനക്കിപ്പോ കൊച്ചമ്മ എന്നല്ലല്ലോ വേണ്ട. ഇങ്ങ് വന്നേ. എന്റെടാ, എന്നാലും നീ ഞങ്ങൾക്കിട്ട് ഈ ചേത്ത് ചെയ്തല്ലോ. കുടുംബത്തിലുണ്ടായിരുന്ന ദൈവകൃപ മുഴുവൻ നീ കളഞ്ഞു കുളിച്ചല്ലോ.
ഒന്നും കുറയത്തില്ല കൊച്ചമ്മേ, കുറച്ച് കൂടുമെങ്കിലേ ഉള്ളൂ.
കൊറേ കൂടും. കടുത്തുരുത്തി കാച്ചല് പോലുള്ള ഈ പട്ടത്തി പെണ്ണിനെ നീ എന്ന് കെട്ടിയോ അന്ന് കർത്താവ് നിന്റെ പേര് സ്വർഗത്തുനിന്ന് വെട്ടി.
ഏതായാലും പറ്റിപ്പോയില്ലേ, ഇനി അങ്ങ് ക്ഷമിക്കാൻ മേലേ. ക്ഷമിക്കണമെന്ന് കർത്താവിനെ പറഞ്ഞിട്ടുണ്ടല്ലോ.
നിനക്കിപ്പോ തമാശ, പക്ഷെ തമ്പുരാൻ ഓരോന്നിനും കണക്കുണ്ട്. ദൈവത്തിനു മുമ്പ് ചെല്ലുമ്പോ വീട്ടാൻ പറ്റാത്ത കടമായിരിക്കും നിന്റെ ഈ പ്രവൃത്തി.
എന്റെ കൊച്ചമ്മേ, ദൈവം ഒരു പലിശക്കാരൻ പത്രോസൊന്നുമല്ല. ഉണ്ടാകുന്ന കടമൊക്കെ പുള്ളിക്കാരൻ സ്വർഗത്തിലിരുന്ന് ഇങ്ങനെ എഴുതി തള്ളിക്കൊണ്ടിരിക്കുക.
ദൈവത്തെപ്പറ്റി കൊച്ചമ്മയെ പഠിപ്പിക്കല്ലേ? കൊച്ചമ്മയെ പഠിപ്പിക്കാൻ മാത്രം നീ വളർന്നിട്ടില്ല. വേദപാഠത്തിന് റാങ്ക് മേടിച്ച പയ്യനാ. ആ ദൈവഭയമൊക്കെ നീ എവിടെ കൊണ്ട് കളഞ്ഞടാ?
ദൈവത്തിന് എന്തിനാ കൊച്ചമ്മേ ഭയക്കുന്നത്? ദൈവം ഒരു പാവമല്ലേ? അതോ പുള്ളിക്കാരനൊരു ക്രൂരനാണോ?
തെറ്റ് ചെയ്താലുള്ള ദൈവശിക്ഷയുണ്ടല്ലോ, അത് നീയൊക്കെ വിചാരിക്കുന്നതിനൊക്കെ ഭയങ്കരമാ.
കൊച്ചമ്മയ്ക്ക് ഞാനൊരു ചെറിയ വലിയ രഹസ്യം പറഞ്ഞു തരട്ടെ. ദൈവം ശിക്ഷിക്കില്ല. തെറ്റ് ചെയ്താ അത് ക്ഷമിക്കാനേ പുള്ളിക്കാരനറിയൂ. വാ.
അപ്പച്ചാ, അപ്പച്ചന് സുഖല്ലേ?
സുഖമായിരുന്നു ഒരു 5 മിനിറ്റ് മുമ്പ് വരെ.
ഉണ്ടേച്ചും പോകാൻ സിസിലിയമ്മേ.
ഉണ്ണുവോ ഒട്ടുവോ എന്നാന്ന് വെച്ചാ ചെയ്യ്, ഞാൻ പോവാ.
എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ടെന്നേ.
ഇപ്പൊ തമാശ. ചോദ്യം വരും അങ്ങ് മേളി ചെല്ലുമ്പോ. അന്നേരം ഓർത്തോളും ഞാൻ പറഞ്ഞ നേരാന്ന്.
അവൻ SSLC പാസ്സായപ്പോഴേ ഞാൻ പറഞ്ഞതാ ദൈവവിളി ക്യാമ്പി വിടാന്ന്. അപ്പൊ അവനെ കമ്പ്യൂട്ടറിനെ വിട്ടു. കമ്പ്യൂട്ടറിന് ചെറുക്കൻ നല്ല ചേലായി പഠിച്ച് പാസ്സാകുകയും ചെയ്തു.
അതൊരു നല്ല കൊച്ചാ സിസിലിയാമ്മേ. സിസിലിയാമ്മ ഒന്ന് മിണ്ടി നോക്ക്.
തന്നെത്താൻ അങ്ങ് മിണ്ടിയേച്ചാ മതി. ഇതേ ചുമ്മാ രസത്തിനിട്ടോണ്ട് നടക്കുന്നല്ല. എനിക്ക് മനസാക്ഷിയുണ്ട്, മനസാക്ഷി.
അതില്ലെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ഇക്കണക്കിന് പോയാലേ ഇവിടെയുള്ളവരെ പേര് മാറ്റി മത്തായി അയ്യരെന്നും സാറ അമ്മാളെന്നൊക്കെ ആക്കേണ്ടി വന്നേക്കും.
കൊച്ചമ്മേ, അല്ല ഇതെവിടെ പോയി ഈ നേരത്ത്? അല്ലേ തന്നെ ഇപ്പഴെവിടെ അങ്ങോട്ട് ബസ്?
ഞാൻ വല്ല ലോറിയിലും കയറി പൊക്കോളാം.
അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്നതാ ഉണ്ടായേ?
ഓ, അതും ഞാൻ പറഞ്ഞുതരണോ?
അങ്ങനെയാണേ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴി മടത്തി കയറിക്കോളാം.
ആ ഏരിയയിലോട്ടെങ്ങാനും ആ പെണ്ണുമായിട്ട് വന്നാൽ ഞാൻ വല്ല ഉപ്പുതറയിലോ രാജാക്കാട്ടോ ഉള്ള മഠത്തിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി അങ്ങ് പോകും. പിന്നെ ഈ പ്രദേശത്തോട്ട് വരികയല്ല. ഉള്ള കാര്യം അങ്ങ് പറഞ്ഞേക്കാം.
ഈശോ, എന്റെ മീൻകറി.
നഷ്ടബോധം തോന്നുന്നുണ്ടോ ജോണിക്ക്?
അങ്ങനെയൊന്ന് എന്നെക്കാ തോന്നേണ്ടത് തനിക്കല്ലേ? എന്നെ കംപ്ലീറ്റ് ആയിട്ട് എഴുതി തള്ളിയിട്ടില്ലല്ലോ, അറ്റ്ലീസ്റ്റ് അമ്മച്ചിയിലും. തനിക്ക് അങ്ങനെയല്ലല്ലോ, മരണാനന്തര ക്രിയ വരെ ചെയ്ത് പുറന്തള്ളിയില്ലേ തന്നെ ഞാൻ കാരണം.
എന്റെ നഷ്ടങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് തന്നെയാണ്. പക്ഷെ രണ്ട് ബന്ധങ്ങൾക്കിടയിൽ നിൽക്കുമ്പോ ജോണിക്ക് തോന്നുന്ന നിസ്സഹായത എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതെല്ലാം എനിക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുമ്പോ കുറ്റബോധം തോന്നുന്നു. നഷ്ടമായ സന്തോഷങ്ങൾക്ക് ഞാൻ പകരമാവുന്നുണ്ടോ ജോണി?
എന്റെ സന്തോഷം താനാണ്. ഒരിക്കൽ അപ്പച്ചനും അമ്മച്ചിയും അത് മനസ്സിലാക്കും. എന്നോളം തന്നെ താൻ അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് പിടികിട്ടുമ്പോൾ എല്ലാ പിണക്കവും മാറും, തീർച്ച. വാ.
വളരെ ഒരു ഇറ്റലിക് സെറ്റപ്പ്. ഷെല്ലിയുടെയും കീറ്റ്സിന്റെയും കവിതകളിലൊക്കെ പറയുന്ന സ്ഥലങ്ങൾ പോലെ.
ദൈവമേ, നിന്നിലെ കവയത്രി ഉണർന്നോ?
ഈ പള്ളി ഇതിന്റെ പരിസരമൊക്കെ ആരെയും കവിയാക്കും. ജോണി ഇതിനെപ്പറ്റി പറയുമ്പോ അത് ഇത്ര രസമായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഈ പള്ളി പണിയുന്ന കാലത്ത് അപ്പച്ചൻ ഒരുപാട് കല്ലും മണ്ണുമൊക്കെ ചുമന്ന് സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ കഥകളൊക്കെ പറഞ്ഞ് അപ്പച്ചനെപ്പോഴും വീമ്പിളക്കാറുണ്ട്.
ഏയ് പോ.
ജോണി, ഇതെന്താ ഈ ചിത്രങ്ങള് കൊറേ ഉണ്ടല്ലോ?
യേശുവിനെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയപ്പോ പുള്ളി പിന്നിട്ട വഴികളുടെ ഡ്രോയിങ്സാ. ഞങ്ങൾ ഇതിനെ കുരിശിന്റെ വഴിയെന്ന് പറയും. കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോയാൽ തനിക്ക് ബോറടിക്കും.
ഇതാ ജോണിയുടെ കുഴപ്പം. ഞാൻ ചോദിച്ചത് വെറുതെ രസത്തിനല്ല, അറിയാനുള്ള ആഗ്രഹം കൊണ്ടാ. നമ്മുടെ കോളേജ് ലൈബ്രറിയില് ഒരു ബൈബിൾ ഉള്ളതറിയില്ലേ?
ഓ, അങ്ങനൊരു സംഭവം ഉണ്ടോ?
അങ്ങനൊരു സംഭവം ഉണ്ട്. ഞാനത് കുറെ വായിച്ചതാ.
ആ, അപ്പൊ അന്നേ ഒരു കരിങ്കാലിയായിരുന്നു.
കരിങ്കാലിയൊന്നുമല്ലായിരുന്നു, എന്തോ മന്ത്രം ജപിച്ച് എന്നെ കുപ്പിയിലാക്കിയതല്ലേ?
അപ്പടിയാ?
ആഷഡ്
എന്നതാ
ആഷഡ്.
എന്നുവെച്ചാ?
വലിയ തമിഴ് സാമ്രാട്ടല്ലേ, പോയി തമിഴ് ശബ്ദതാരാവലി എടുത്ത് റെഫർ ചെയ്യേ.
അറിയാൻ മേലാത്ത ഭാഷയെ ഭർത്താവിന് ചീത്ത വിളിക്കുന്നോ? കടുത്തുരുത്തി കാച്ചില്.
എന്താ
ആ, അത്രേ മനസ്സിലായാ മതി.
കോപമാ?
ആ.
ചത്തലേ വാങ്കോ.
<laughs>
പോടാ.
വാ. ആ. അച്ഛാ, ഇത്
നീ എന്നാ വിചാരിച്ചേ? ഈ കൊച്ചിനെയായിട്ട് വന്ന് കേറുമ്പം ഞാനങ്ങ് സ്വീകരിച്ച് ആനയിക്കുന്നോ? അങ്ങനെ നീ വിചാരിച്ചിട്ടുണ്ടേ? ആ വിചാരം വളരെ ശരിയാണ്.
പേരെന്നാ?
ഇന്ദു.
ഒത്തിരി പ്രാവശ്യം മത്തായിച്ചനോട് ചോദിക്കണമെന്ന് വിചാരിച്ച ആ മരുമോടെ പേരെന്നതാന്ന് നേര് പറഞ്ഞാൽ ചോദിക്കാൻ പേടിയായിരുന്നു. ഞങ്ങളൊക്കെ കൂടി കൊച്ചിനെ ഒത്തിരി വിഷമിപ്പിച്ചു ഇല്ലേ?
ഞാൻ നിങ്ങളെയല്ലേ വിഷമിപ്പിച്ചത് അല്ലേ?
ഞങ്ങളൊക്കെ പഴയ ആൾക്കാരല്ലേ, ഒന്ന് ദഹിച്ചു വരാൻ കുറച്ച് സമയമെടുക്കുന്നേ ഉള്ളൂ. സ്നേഹവും വെറുപ്പും തമ്മിലുള്ള മത്സരത്തിൽ സ്നേഹമേ ജയിക്കത്തുള്ളൂ. അങ്ങനെ ജയിച്ചില്ലെങ്കിൽ അത് സ്നേഹമല്ലായിരുന്നു എന്നാ അതിൻ്റെ അർത്ഥം. ഇവിടെ ഇപ്പം വെറുപ്പെന്ന് പോലും പറയാനൊക്കത്തില്ലല്ലോ, വെറും ഒരു പിണക്കം. സമയമെടുത്താണേലും അതങ്ങ് മാറും
എന്നാണ് എന്റെയും വിശ്വാസം.
നിങ്ങൾക്ക് രണ്ടുപേർക്കും മത്തായിച്ചനോടൊന്നും തോന്നരുത്. നിങ്ങളുടെ കല്യാണം രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടക്കുമ്പം ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ച ആളാ അങ്ങേര്. അതാ മത്തായി, അതാ അങ്ങേരുടെ സ്വഭാവം. നിങ്ങൾക്ക് പറ്റിയതൊരബദ്ധമല്ല എന്നങ്ങേര് മനസ്സിലാക്കുന്നത് നിങ്ങളുടെ അന്യോന്യമുള്ള സ്നേഹം കണ്ടിട്ടായിരിക്കണം. മോടെ കാര്യത്തിൽ എനിക്ക് ദുഃഖമുണ്ട്, അറിയാവോ? ഈ മരങ്ങോടനെയാണല്ലോ മോക്ക് കിട്ടിയത്. ദൈവമില്ലാന്ന് വേദപാഠം പിള്ളേരെ പഠിപ്പിച്ചവനായി താൻ തോന്നി. തെമ്മാടി. ഇനിയും പള്ളി വരണം കേട്ടോ.
വരാം.
என்னாச்சு உங்களுக்கு?
ஒன்றும் இல்லை.
என்கிட்ட சொல்லுங்க.
நான் இன்னைக்கு கோட்டயத்தில் கிருஷி ஆஃபீஸரை பார்க்க போன டைமில் அவளை பார்த்தேன்.
யாரே?
உங்கள் பொண்ணை. அவங்க கூட பள்ளியிலிருந்து இறங்கி வந்துக்கிட்டே இருந்தது. பார்க்குறதுக்கு கிறிஸ்தியானி பொண்ணு மாதிரி தான் இருந்தது. இந்த மாதிரி கஷ்டமான பார்வை என் லைஃப்பில் இது வரைக்கும் ഉണ്ടാവില്ലേ. ഓരോ ദിനവും ചെല്ലുന്തോറും അവൻ നമ്മക്കിട്ടേന്ന് അകന്നകന്ന് പോയിക്കിട്ടേ ഇരിക്കണത്.
உங்களுக்கு அவளை அப்படி மறக்க முடியுமா?
முடியும், முடியணும். உனக்கு அவளை மறக்க முடியலன்னா விட்டுடு. தனியானாலும் தேவநாராயணுக்கு ஒரு பிரச்சனை இல்லை.
நீங்க அப்படி ஒன்றும் சொல்லக்கூடாது. உங்களுக்கு மேலே எனக்கு ஒன்றும் இல்லை. குழந்தைகளை தர்றது கடவுள் நல்ல நம்ம விசுவாசம்.
எனக்கு ஒரு மகன்தான் இருக்கு. மகள்ன்றது ஒரு துஸ்வப்னமாயிருதே. தூங்கி எழுந்ததுக்கப்புறம் எல்லாமே விட்டு போச்சு.
அப்படி உங்களால நெஞ்சில கை வச்சு சொல்ல முடியுமா?
முடியும்.
എന്നതാ എന്നതാ എഴുത്തില്? എന്നതാണെന്ന് പറയാനേ. എന്റെ മാതാവേ, ആങ്ങളയ്ക്ക് വല്ലതും.
നീ ഒന്നും മിണ്ടാതിരിക്കേ, ഇതൊന്നുമല്ല.
പിന്നെ എന്നതാ?
ഇത് ബാങ്കിൽ നിന്നുള്ള കടലാസാ. പെട്ടെന്ന് കാശെല്ലാം കൊടുത്ത് തീർത്തില്ലെങ്കിൽ.
തീർത്തില്ലെങ്കി? തീർത്തില്ലെങ്കി?
തീർത്തില്ല എന്നെ അവർ വീടെല്ലാം എടുത്തോണ്ട് പോകും. അത് തന്നെ. എന്നതാടി ഇപ്പൊ ചെയ്യുന്നേ? 1 ലക്ഷമാ.
നമുക്ക് ജോണിക്കുട്ടിയോട് പറഞ്ഞാലോ? തരക്കേടില്ലാത്ത ശമ്പളം ഉണ്ടെന്നല്ലേ അവൻ പറഞ്ഞേ. അവൻ കൂട്ടിയാ ചിലപ്പോ കൂടും.
ആ, അങ്ങനെ ഇപ്പൊ കൂട്ടണ്ട. ഞാനെടുത്ത കടമാ, അത് ഞാൻ തന്നെ വീട്ടിക്കൊള്ളാം.
എന്നാലും അവന്റെ പഠിത്തത്തിനായിട്ടെടുത്ത കാശല്ലേ
എന്ന് പറഞ്ഞാ ഞാൻ അവനോട് ഒന്ന് കണക്ക് പറയണോ?
എന്നാണോ ഞാൻ പറഞ്ഞേ?
ഞാന് അച്ഛനെ ഒന്ന് കണ്ടിട്ട് വരാം. അച്ഛൻ പറഞ്ഞാ ബാങ്കുകാർ ചിലപ്പോൾ അവധി നീട്ടിത്തരും.
അമ്മാ, രവിയണ്ണ അക്കാവിടെ ഫോൺ നമ്പർ തന്നു, ഒന്ന് കൂപ്പിട്ടാലോ?
அது வேண்டாம் உண்ணி, அப்பாவுக்கு தெரிஞ்சா.
അപ്പ ടൗണിക്ക് തന്നെ പോയിരിക്കുന്നത്, ഏതാ വരെ താമസിക്കും. കൂപ്പിട്ടാ അക്കാക്ക് സന്തോഷമാവും.
ம்.
ഹലോ
ഹലോ, അക്ക ഇരിക്കാ?
ദേ ആ പെണ്ണൊരു ഫോൺ തന്നു.
ഇന്ദു, താ മോളെ ഫോണ്.
ആ, ஹலோ உன்னி, அக்கா பேசுறேன். அம்மா எப்படி இருக்க? நான் நல்லா இருக்குடா.